നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഹിന്ദിയിൽ പറയാൻ പഠിക്കാം. കുറേയൊക്കെ ഹിന്ദി പറയാൻ അറിയാവുന്നവർക്ക് ഇതൊരു റിവിഷൻ പോലെയാവും. പുതിയതായിട്ട് പഠിക്കാൻ തുടങ്ങുന്നവർക്കാണെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞു പഠിക്കുന്നത് എളുപ്പവുമാവും. അപ്പോൾ നമുക്ക് തുടങ്ങാം. എന്തെങ്കിലും ചെയ്യൂ, അതെങ്ങനെ പറയാം? കുച്ച് കരോ. കുച്ച് എന്നുള്ളതിന് കുറച്ചെന്നുള്ള അർത്ഥവുമുണ്ട്, എന്തെങ്കിലും എന്നൊരർത്ഥവുമുണ്ട്. ഇവിടെ എന്തെങ്കിലും ചെയ്യൂ, കുച്ച് കരോ, do something. ഇനി ഒന്നും ചെയ്യാതിരിക്കുന്നവരോട് നമ്മൾ പറയത്തില്ലേ എന്തെങ്കിലും ഒന്ന് ചെയ്യൂ, അതെങ്ങനെ പറയും? കുച്ച് തോ കറോ, ഒരു തോ ചേർത്താൽ മതി ഇടയ്ക്ക്. കുച്ച് തോ കറോ, എന്തെങ്കിലും ഒന്ന് ചെയ്യൂ. ഇനി ഒന്നും ചെയ്യണ്ട അല്ലെങ്കിൽ ഒന്നും ചെയ്യരുത്, അതെങ്ങനെ പറയും? കുച്ച് മത്ത് കറോ. ഇടയ്ക്കൊരു മത്ത് ചേർത്താൽ അരുത് എന്നുള്ള അർത്ഥമാണ്. കുച്ച് മത് കറോ, ഒന്നും ചെയ്യണ്ട. Don't do anything, ഒന്നും ചെയ്യരുത്. ഈ രീതിയിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാൻ പറ്റും. ഇനി എന്തെങ്കിലും പറയൂ, അതെങ്ങനെ പറയാം? കുച്ച് ബോലോ, എന്തെങ്കിലും പറയൂ. കുച്ച് ബോലോ, സേ സംതിങ്, എന്തെങ്കിലും പറയൂ. ഇനി എന്തെങ്കിലും ഒന്ന് പറയൂ, അത് പറയാനായിട്ട് കുച്ച് തോ ബോലോ എന്ന് പറയണം. എന്തെങ്കിലും ഒന്ന് പറയൂ എന്നുള്ളതിന് കുച്ച് തോ ബോലോ. ഇനി ഒന്നും പറയരുത് അല്ലെങ്കിൽ ഒന്നും പറയണ്ട, അതെങ്ങനെ പറയും? കുച്ച് മത്ത് ബോലോ, കുച്ച് മത് ബോലോ. Don't say anything, കുച്ച് മത്ത് ബോലോ, ഒന്നും പറയണ്ട. ഇനി എന്തെങ്കിലും വായിക്കൂ അല്ലെങ്കിൽ പഠിക്കൂ, കുച്ച് പഠോ. പഠന എന്ന് പറഞ്ഞാൽ വായിക്കുക എന്നുള്ള അർത്ഥത്തിലും പറയും, പഠിക്കൂ എന്നുള്ള അർത്ഥത്തിലും പറയും. കുച്ച് പഠോ, റീഡ് സംതിങ്. ഇനി എന്തെങ്കിലും ഒന്ന് പഠിക്കൂ, അതിന് കുസ്തോ പഠോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് വായിക്കൂ, കുസ്തോ പഠോ. ഇനി ഒന്നും വായിക്കരുത് അല്ലെങ്കിൽ ഒന്നും പഠിക്കരുത്, അതെങ്ങനെ പറയും? കുച്ച് മത് പഠോ, കുച്ച് മത് പഠോ, don't read anything. ഇനി എന്തെങ്കിലും കഴിക്കൂ, അതെങ്ങനെ പറയാം? കുച്ച് ഖാവോ, കുച്ച് ഖാവോ, ഖാന കഴിക്കുക, ഖാവോ കഴിക്കൂ, ഈറ്റ് സംതിങ്. അതുപോലെ എന്തെങ്കിലും ഒന്ന് കഴിക്കൂ, നിങ്ങൾ ഇതുവരെ ഒന്നും കഴിച്ചില്ലല്ലോ, എന്തെങ്കിലും ഒന്ന് കഴിക്കൂ, അതെങ്ങനെ പറയും? കുസ്തോ ഖാവോ, കുച്ച് തോ ഖാവോ. ഇനി ഒന്നും കഴിക്കണ്ട, ഒന്നും കഴിക്കരുത്, അതെങ്ങനെ പറയും? കുച്ച് മത് ഖാവോ, കുച്ച് മത് ഖാവോ, don't eat anything. ഇനി ഇവിടെ ഇരിക്കൂ, അതെങ്ങനെ പറയാം? യഹാം ബൈഠോ. യഹാം എന്ന് പറഞ്ഞാൽ ഇവിടെ, ബൈഠോ എന്ന് പറഞ്ഞാൽ ഇരിക്കൂ. യഹാം ബൈഠോ, ഇവിടെ ഇരിക്കൂ. യഹാം എന്നുള്ളതിന് പകരം ഇധർന്നും എഴുതാം, ഇധർ ബൈഠോ എന്നും പറയാം. Sit here.
അവിടെ പോകൂ, അതെങ്ങനെ പറയാം? വഹാം ജാവോ. വഹാം എന്ന് പറഞ്ഞാൽ അവിടെ, ജാവോ പോകൂ. വഹാമിന് പകരം ഉധർ എന്നും പറയാം. ഉധർ ജാവോ അങ്ങനെയും പറയാം. Go there. ഇനി മുകളിൽ നോക്കൂ. ഊപ്പർ ദേഖോ. ഊപ്പർ എന്ന് പറഞ്ഞാൽ മുകളിൽ, ദേഖോ നോക്കൂ. ഊപ്പർ ദേഖോ മുകളിൽ നോക്കൂ. Look up. താഴെ നോക്കൂ, അതെങ്ങനെ പറയാം? നീച്ചെ ദേഖോ. നീച്ചെ എന്ന് പറഞ്ഞാൽ താഴെ, ദേഖോ നോക്കൂ. നീച്ചെ ദേഖോ താഴെ നോക്കൂ. Look down. ഇനി നേരെ നോക്കൂ, അത് സീധാ ദേഖോ. സീധാ നേരെ, ദേഖോ നോക്കൂ. സീധാ ദേഖോ നേരെ നോക്കൂ. Look straight. മുന്നിൽ നോക്കൂ, അതെങ്ങനെ പറയും? ആകെ ദേഖോ. ആകെ എന്ന് പറഞ്ഞാൽ മുന്നിൽ, ആകെ ദേഖോ മുന്നിൽ നോക്കൂ. Look ahead. പിന്നിൽ നോക്കൂ. പീഛേ ദേഖോ. പീഛേ എന്ന് പറഞ്ഞാൽ പിന്നിൽ. പീഛേ ദേഖോ, ലുക്ക് ബാക്ക്. ഇനി കുനിഞ്ഞു നോക്കൂ, അതെങ്ങനെ പറയും? ഝുക്കർ ദേഖോ. ഝുക്ക് കർ, ഝുക്കിന എന്ന് പറഞ്ഞാൽ കുനിയുക, ഝുക്ക് കർ എന്ന് പറഞ്ഞാൽ കുനിഞ്ഞിട്ട് എന്നുള്ള അർത്ഥമാണ്. ഝുക്കർ ദേഖോ കുനിഞ്ഞ് നോക്കൂ. Bend down and look. ഇനി ഇടതുവശത്ത് നോക്കൂ, അതെങ്ങനെ പറയും? ബായി തരഫ് ദേഖോ. ബായി തരഫ് എന്ന് പറഞ്ഞാൽ ഇടതുവശം. ബായി തരഫ് ദേഖോ, ലുക്ക് ലെഫ്റ്റ്. ഇടത്തോട്ട് നോക്കൂ, ഇടതുവശത്തോട്ട് നോക്കൂ. ബായി തരഫ് ദേഖോ. ഇനി വലതുവശത്ത് നോക്കൂ, അതെങ്ങനെ പറയും? ദായേ തരഫ് ദേഖോ. ദായേ എന്ന് പറഞ്ഞാൽ വലത്, ദായേ തരഫ് ദേഖോ വലതുവശത്ത് നോക്കൂ. Look right. ഇനി ഇവന്റെ അടുത്ത് അല്ലെങ്കിൽ ഇവളുടെ അടുത്ത്, അതെങ്ങനെ പറയും? ഇസ്കേ പാസ്. ഇസ്കേ പാസ്. ഇസ്കേ എന്നുള്ളതിന് ഇവന്റെ അല്ലെങ്കിൽ ഇവളുടെ രണ്ടർത്ഥത്തിലും എടുക്കാം. ഇസ്കേ പാസ്, he has അല്ലെങ്കിൽ she has. ഇനി അവന്റെ അടുത്ത് അല്ലെങ്കിൽ അവളുടെ അടുത്ത്, അതെങ്ങനെ പറയും? ഉസ്കേ പാസ്. ഉസ്കേ എന്നുള്ള അർത്ഥം അവന്റെ, അവളുടെ. ഉസ്കേ പാസ്, he has അല്ലെങ്കിൽ she has. ഇനി അവരുടെ അടുത്ത്, അതെങ്ങനെ പറയാം? ഉൻകേ പാസ്. ഉൻകേ പാസ്. ഉൻകേ എന്ന് പറഞ്ഞാൽ അവരുടെ, ഉൻകേ പാസ് അവരുടെ അടുത്ത്. They have, അവരുടെ അടുത്ത് അല്ലെങ്കിൽ അവർക്ക് എന്നുള്ള അർത്ഥത്തിലാണ്. അവർക്ക് വീടുണ്ട്. ഉൻകേ പാസ് ഘർ ഹേ അങ്ങനെ പറയാം.
ഇനി ഞങ്ങളുടെ അടുത്ത് അല്ലെങ്കിൽ ഞങ്ങൾക്ക്, ഹമാരേ പാസ്, we have. ഹമാരേ പാസ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അടുത്ത് അല്ലെങ്കിൽ ഞങ്ങൾക്ക്. ഹമാരേ പാസ് ഘർ ഹേ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വീടുണ്ട്. ഇനി ഇതിനു മുൻപ് അതെങ്ങനെ പറയും? ഇസ്കേ പഹലേ. ഇസ്കേ പഹലേ ഇതിന് മുൻപ്, ബിഫോർ this. അതിനു മുൻപ് ഉസ്കേ പഹലേ. ഉസ്കേ പഹലേ അതിനു മുൻപ്, ബിഫോർ that. Next ഇതിനു ശേഷം അതെങ്ങനെ പറയും? ഇസ്കേ ബാദ്. ഇസ്കേ ബാദ്, ബാദ് എന്ന് പറഞ്ഞാൽ ശേഷം. ഇസ്കേ ബാദ് ഇതിനു ശേഷം, ആഫ്റ്റർ this. ഇനി അതിനു ശേഷം അതെങ്ങനെ പറയും? ഉസ്കേ ബാദ്. അതിനു ശേഷം എന്നുള്ളതിന് ഉസ്കേ ബാദ്, ആഫ്റ്റർ that. ഇതിനു താഴെ അതെങ്ങനെ പറയും? ഇസ്കേ നീച്ചെ. നീച്ചെ എന്ന് പറഞ്ഞാൽ താഴെ. ഇസ്കേ നീച്ചെ ഇതിന് താഴെ, ബിലോ it. ഇനി അതിന് താഴെ എന്ന് പറയണമെങ്കിലോ? ഉസ്കേ നീച്ചെ. ഉസ്കേ നീച്ചെ അതിന് താഴെ, ബിലോ that. ഇനി ഇതിന് മുകളിൽ അതെങ്ങനെ പറയും? ഇസ്കേ ഊപ്പർ. ഊപ്പർ എന്ന് പറഞ്ഞാൽ മുകളിൽ. ഇസ്കേ ഊപ്പർ ഇതിന് മുകളിൽ, ഓവർ it. ഇനി അതിന് മുകളിൽ എന്നപ്പോൾ എങ്ങനെ പറയും? ഉസ്കേ ഊപ്പർ. ഉസ്കേ ഊപ്പർ, ഓവർ that. ഇനി ഇതിനു വേണ്ടി അതെങ്ങനെ പറയും? ഇസ്കേ ലിയേ. ഇസ്കേ ലിയേ, കെ ലിയേ എന്ന് പറഞ്ഞാൽ വേണ്ടി എന്നാണ്. ഇസ്കേ ലിയേ ഇതിനു വേണ്ടി, ഫോർ this. അപ്പോൾ അതിനു വേണ്ടി എന്നുള്ളത് എങ്ങനെ പറയും? അതിനു വേണ്ടി ഉസ്കേ ലിയേ. ഉസ്കേ ലിയേ, ഫോർ that. ഇനി ഇതിനിടയിൽ അതെങ്ങനെ പറയും? ഇസ്കേ ബീച്ച് മേ. ഇസ്കേ ബീച്ച് മേ. ബീച്ച് മേ എന്ന് പറഞ്ഞാൽ ഇടയിൽ, മധ്യത്തിൽ. ഇസ്കേ beach may, in the middle of it, ഇതിന്റെ ഇടയിൽ. In the middle of it, ഇസ്കേ beach may. അപ്പോൾ അതിനിടയിൽ എങ്ങനെ പറയും? ഉസ്കേ beach may. ഉസ്കേ beach may, in the middle of that, ഉസ്കേ beach may. ഇനി ഇതിനു പിന്നിൽ അല്ലെങ്കിൽ ഇതിന് പിറകിൽ അതെങ്ങനെ പറയും? ഇസ്കേ പീഛേ. പീഛേ എന്ന് പറഞ്ഞാൽ പിറകിൽ. ഇസ്കേ പീഛേ, ബിഹൈൻഡ് this.
ഇനി അതിനു പിന്നിൽ അല്ലെങ്കിൽ അതിനു പിറകിൽ, അതെങ്ങനെ പറയും? ഉസ്കേ പീഛേ, ഉസ്കേ പീഛേ, ബിഹൈൻഡ് that. ഇനി ഇതിനു മുന്നിൽ അതെങ്ങനെ പറയും? ഇസ്കേ ആകെ, ഇസ്കേ ആകെ അല്ലെങ്കിൽ നെക്സ്റ്റ് ടു this, further, അങ്ങനെയൊക്കെ പറയാം. ഇസ്കേ ആകെ ഇതിനടുത്തായി അല്ലെങ്കിൽ ഇതിനു മുന്നിൽ. അതിനു മുന്നിൽ അതെങ്ങനെ പറയും? ഉസ്കേ ആകെ, ഉസ്കേ ആകെ, അതിനു മുന്നിൽ, നെക്സ്റ്റ് ടു that. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും വീണ്ടും കേട്ട് കേട്ട് പ്രാക്ടീസ് ചെയ്യുക. മൂന്നാല് പ്രാവശ്യം കേട്ട് സ്വയം പറയാൻ ശ്രമിക്കുക. ഇത് വെച്ചൊക്കെ നമുക്ക് ഒരുപാട് സെൻറ്റൻസുകൾ പിന്നെ പറയാൻ പറ്റും.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഹിന്ദി സംസാരിക്കാൻ താല്പര്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ഓക്കെ, അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank.